പ്രവാസി യാത്രക്കാർക്ക് കനത്ത തിരിച്ചടിയായിക്കൊണ്ട് മസ്കറ്റിൽ നിന്നും കേരളത്തിലേക്കും തിരിച്ചുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയത് യാത്രക്കാർക്ക് തിരിച്ചടിയായി. ഈ മാസം 29 മുതൽ ജൂൺ 1 വരെയുള്ള വിവിധ സർവീസുകളാണ് റദ്ദാക്കിയത്. മെയ് 29 മുതൽ മെയ് 31 വരെയുള്ള കോഴിക്കോട് മസ്കറ്റ് സർവീസുകൾ, മെയ് 30 മുതൽ ജൂൺ 1 വരെയുള്ള മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള സർവീസ്, മെയ് 31-ന് കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്ക് തിരിച്ചുമുള്ള സർവീസ് എന്നിവയും റദ്ദാക്കി. ഈ മാസം 30-ന് തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ജൂൺ 8, 9 ദിവസങ്ങളിലെ തിരുവനന്തപുരം മസ്കറ്റ്, കോഴിക്കോട് മസ്കറ്റ് സർവീസുകൾ ലയിപ്പിച്ചു. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് പോയി അവിടെ നിന്നും മസ്കറ്റിലേക്കാകും പുതിയ റൂട്ട്. ജൂൺ 8, 9 ദിവസങ്ങളിലെ മസ്കറ്റ് കോഴിക്കോട്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ ലയിപ്പിച്ചു. മസ്കറ്റിൽ നിന്നും കോഴിക്കോട് പോയി അവിടെ നിന്നും തിരുവനന്തപുരത്തേക്കാണ് പുതിയ റൂട്ട്. ഓപ്പറേഷണൽ കാരണങ്ങൾ കൊണ്ടാണ് മാറ്റമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.